നന്ദികേടെ നിന്റെ പേരോ nepal എന്ന് ചോദിക്കേണ്ട അവസ്ഥ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. നേപ്പാളും ഇന്ത്യയും തമ്മിൽ ഒരു പുതിയ വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ബന്ധം വളരെ മോശം അവസ്ഥയിലേക്ക് പോയിരുന്നു. അതിന്റെ കാരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കമായിരുന്നു. അതേ പ്രശ്നം മറ്റൊരു രൂപത്തിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇന്ത്യക്കും നേപ്പാളിനും ഇടയിൽ അതിർത്തി തർക്കങ്ങളുണ്ട്. അത് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുണ്ട്, പാകിസ്ഥാനുമായിട്ടുണ്ട്, ചൈനയും നേപ്പാളും തമ്മിലുണ്ട്. ഇങ്ങനെ ഈ രാജ്യങ്ങളെല്ലാം തമ്മിൽ, അയൽ രാജ്യങ്ങളെല്ലാം തമ്മിൽ അതിർത്തി തർക്കങ്ങളുണ്ട് എന്നുള്ളത് കുറെ കാലമായി തന്നെയുള്ളൊരു പ്രശ്നമാണ്. അതിന് പരിഹാരം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടുമില്ല. അതായത് രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനെട്ടിന് nepal അവരുടെ ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ പ്രദേശങ്ങളായിട്ടുള്ള തന്ത്രപരമായ മൂന്ന് പ്രദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുടെ ഭൂപടത്തെ പുനഃക്രമീകരിക്കുകയുണ്ടായി. നേപ്പാളിന്റെ ഈ നീക്കം ഏകപക്ഷീയമാണെന്നും കൃത്രിമമായി അതിർത്തി വിപുലീകരണം നടത്തുന്നത് ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് അന്ന് തന്നെ ഇന്ത്യ രംഗത്ത് വരികയും നേപ്പാളിനെതിരായിട്ട് അതിശക്തമായ രീതിയിൽ പ്രതികരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അന്നത്തെ nepal പ്രധാനമന്ത്രിയായിരുന്ന കെ പി ശർമ്മ ഒലിയുടെ സ്ഥാനം നഷ്ടപ്പെടുന്നത് വരെ പിന്നീട് കാര്യങ്ങളെത്തി. ഇന്ത്യക്കെതിരായിട്ട് ചൈനയുടെ പിന്തുണയോടെ അന്നത്തെ nepal പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി അടക്കമുള്ളവർ നടത്തിയ ആ നീക്കം india nepal ബന്ധത്തെ ഏറ്റവും മോശം അവസ്ഥയിലേക്ക് എത്തിക്കുകയുണ്ടായി. ചൈനയിൽ നിന്ന് പണം കൈപ്പറ്റിക്കൊണ്ട് india വിരുദ്ധരായി മാറിയ nepal ഭരണകൂടം അന്ന് അവരുടെ ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് ഭൂപടം പുനഃക്രമീകരിച്ചത് ഇപ്പോൾ പുതിയൊരു പ്രശ്നം സൃഷ്ടിച്ചിരിക്കുകയാണ്. നേപ്പാളിന്റെ കറൻസിയിൽ അവരുടെ ഭൂപടമുണ്ട്. പക്ഷെ നിലവിൽ ആ കറൻസിയിലുള്ള ഭൂപടം രണ്ടായിരത്തി ഇരുപതിലെ ഭേദഗതി ചെയ്യുന്നതിന് മുമ്പുള്ള ഭൂപടമാണ്. അതിനകത്ത് ഇന്ത്യയുടെ പ്രദേശങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ nepal government അവരുടെ ആ ഭൂപടത്തെ മാറ്റി ഇന്ത്യയുടെ പ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുന്ന അവരുടെ പുതിയ ഭൂപടം ഈ കറൻസിയിൽ കൊണ്ടുവരാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ വിഷയത്തിൽ അതിശക്തമായ രീതിയിലാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രതികരിച്ചിരിക്കുന്നത്. വീഡിയോ തുടർന്ന് കാണുന്നതിന് മുമ്പായിട്ട് ഒരു ഇൻഫർമേഷൻ കൂടി ഞാനൊന്ന് ഷെയർ ചെയ്യാം. നമ്മുടെ india എക്കണോമിക്കലി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമുക്കും വളരാനുള്ള ഒരു അവസരം ഇന്നുണ്ട്. ഇന്ത്യയിലെ പ്രമുഖ സ്വകാര്യ ലൈഫ് ഇൻഷുറർമാരിൽ ഒന്നായിട്ടുള്ള I C I C ഐയുടെ പ്രുഡൻഷ്യൽ ലൈഫ് ഇൻഷുറൻസ് ഒരു പുതിയ എൻ എഫ് ഒയുമായി വന്നിട്ടുണ്ട്. Mid small cap four hundred index fund. വെറും രണ്ടായിരം രൂപയിൽ തുടങ്ങുന്ന നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് നടത്താൻ സാധിക്കും. സ്റ്റാർട്ടിംഗ് എൻ എ വി വെറും പത്ത് രൂപ മാത്രമാണുള്ളത്. I C I C Prudential Life N F O നൂറ്റി അൻപത് മിഡ് ക്യാപ്പ് അതുപോലെ ഇരുന്നൂറ്റമ്പത് സ്മോൾ ക്യാപ്പ് കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതും വളരെ മികച്ച റിട്ടേൺസോട് കൂടി. അറുപത്തിയാറ് ശതമാനം എമൗണ്ട് മിഡ് ക്യാപ്പിലും മുപ്പത്തിനാല് ശതമാനം എമൗണ്ട് സ്മാൾ ക്യാപ്പിലുമായി ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇത് മികച്ച റിട്ടേൺസ് നമുക്ക് ഉറപ്പുവരുത്തുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ Nifty mid small cap four hundred index ഇരുപത്തിനാല് ശതമാനം റിട്ടേണും കഴിഞ്ഞ അഞ്ച് വർഷം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇരുപത്തി എട്ട് ശതമാനം റിട്ടേണും നൽകിയതായി കാണാൻ സാധിക്കും.
ഒരു ഉദാഹരണം പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലില് നിങ്ങളിപ്പോ Nifty mid small cap four hundred ഇൻഡെക്സിൽ invest ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പത്ത് വർഷം കൊണ്ട് നിങ്ങൾക്ക് അതിന്റെ എട്ട് പോയിന്റ് ആറ് മടങ്ങ് റിട്ടേൺസ് ലഭിക്കുമായിരുന്നു. ഇവരുടെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലെ മിഡ് ക്യാപ് ഫണ്ടിന്റെ കഴിഞ്ഞ വർഷത്തെ മാത്രം റിട്ടേൺ ഏകദേശം മുപ്പത്തി നാല് പോയിന്റ് മൂന്ന് ശതമാനമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രവാസികളാണെങ്കിൽ മാസം പതിനെട്ടായിരം രൂപയ്ക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ മൂന്ന് കോടി വരെ റിട്ടേൺ കിട്ടാനുള്ള സാധ്യതയും നിങ്ങൾക്കുണ്ട്. നിക്ഷേപിക്കുന്ന പണം സുരക്ഷിതമാണെങ്കിലും എത്ര ലാഭമുണ്ടാകുമെന്നത് മാർക്കറ്റിനെ ആശ്രയിച്ചായിരിക്കും ഉണ്ടാവുക. എ ടി സി പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റുകളും നിങ്ങൾക്ക് ലഭ്യമാകും. അതോടൊപ്പം തന്നെ മാസം അടയ്ക്കുന്ന തുകയുടെ നൂറ്റി ഇരുപത് ഇരട്ടി ലൈഫ് കവറേജും നിങ്ങൾക്ക് ഈ നിക്ഷേപത്തിന്റെ ഭാഗമായി ലഭ്യമാകും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മാസം അതായത് മെയ് പതിനഞ്ചാം തീയതി വരെ മാത്രമാണ് നിങ്ങൾക്കിതിൽ നിക്ഷേപിക്കാൻ സാധിക്കുക. ലിങ്കും കാര്യങ്ങളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റായിട്ടും പിൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോ നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത് കറൻസി നോട്ടിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് മാത്രം സ്ഥിതിഗതികൾക്കോ യാഥാർത്ഥ്യത്തിനോ മാറ്റം വരില്ല എന്നാണ്. ഭുവനേശ്വറിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമാണ് എന്നും നേപ്പാളുമായി അതിർത്തി വിഷയങ്ങളിൽ ചർച്ചകൾ നടന്നു വരുന്നുണ്ട് എന്നും എന്നാൽ അതിനിടയിൽ അവർ ഏകപക്ഷീയമായി നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണെന്നുമാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ ഭൂപ്രദേശങ്ങളെ നേപ്പാളിൻ്റെതായി ചിത്രീകരിക്കുന്ന പുതിയ നൂറ് രൂപ കറൻസി നോട്ട് അച്ചടിക്കുമെന്നുള്ള nepal ഭരണകൂടത്തിന്റെ പ്രഖ്യാപനം വരുന്നത്. ഏപ്രിൽ ഇരുപത്തി അഞ്ച് മെയ് രണ്ട് തീയതികളിൽ nepal പ്രധാനമന്ത്രി പുഷ്പകമൽ ദഹൽ പ്രചണ്ഡയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിക്കുന്ന തീരുമാനമെല്ലാം കൈക്കൊണ്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നൂറ് രൂപ നോട്ടിന്റെ പശ്ചാത്തലത്തിൽ അച്ചടിച്ച പഴയ ഭൂപടം മാറ്റാനും നോട്ട് പുനർരൂപകൽപ്പന ചെയ്യുവാനും തീരുമാനിച്ചതായി nepal സർക്കാർ വക്താവ് രേഖാ ശർമ്മ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ലിപുലേഖ്, ലിംപിയാധുര, കാലാപാനി എന്നീ ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങളാണ് nepal തങ്ങളുടേതായി ചിത്രീകരിക്കുന്നത്. ഇതിനെതിരെയാണ് india ശക്തമായിട്ട് പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, india ഇക്കാര്യത്തിൽ പറഞ്ഞത് നേപ്പാളിന്റെ നീക്കം ഏകപക്ഷീയമാണ് എന്നും അതിർത്തി വിപുലീകരണമാണ് നടത്തിയിരിക്കുന്നത് എന്നുമാണ്. കൂടാതെ ഇതൊരിക്കലും അനുവദനീയമല്ല എന്നും പറഞ്ഞിരിക്കുന്നു. സത്യത്തിൽ ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റിനെ പോലെയാണ് നമ്മൾ നേപ്പാളിനെ പരിഗണിക്കുന്നത്. എന്തിനേറെ പറയുന്നു, നമുക്ക് nepal ഇല്ലാത്തൊരു ഇന്ത്യയുടെ ഭൂപടം സങ്കല്പിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബംഗ്ലാദേശും നേപ്പാളും ഇല്ലാത്തൊരു ഇന്ത്യയുടെ ഭൂപടത്തിനകത്ത് എന്തോ ഒരു കുറവുള്ളതായി നമുക്ക് തോന്നും. പ്രത്യേകിച്ച് nepal ഇല്ലാത്ത ഇന്ത്യയുടെ ഭൂപടം നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കൂ. india അത്രയും വലിയ പരിഗണന nepal, ഭൂട്ടാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ നേപ്പാളിലേക്ക് നമുക്ക് പോകാനും അവിടെയുള്ളവർക്ക് ഇന്ത്യയിലേക്ക് വരാനും വളരെ എളുപ്പമാണ്. നേപ്പാളിലുള്ളവർ ഇന്ത്യയിൽ വന്ന് പഠിക്കുന്നുണ്ട്, ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഇന്ത്യൻ മിലിറ്ററിയിൽ പോലും നേപ്പാളികളുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ അത്രയും ക്ലോസ് ആയിട്ടുള്ളൊരു റിലേഷൻ ഇന്ത്യയും നേപ്പാളും തമ്മിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അനാവശ്യമായ വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കേണ്ടത് നേപ്പാളിന്റെ ഉത്തരവാദിത്വമാണ്. പക്ഷെ അവരെപ്പോഴും വിവാദങ്ങളുടെ പുറകെ പോകുന്നതിന്റെ കാരണം ഈ പറഞ്ഞ ചൈന എന്ന് പറയുന്ന രാജ്യമാണ്. ചൈനയ്ക്കും ഇന്ത്യയിലും ഇടയിൽ നിന്നുകൊണ്ട് നേപ്പാള് അവിടെയും ഇവിടെയും നിൽക്കാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് പ്രശ്നം. രണ്ട് വള്ളത്തിൽ കാലിടുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇത് പലപ്പോഴും നന്ദികേടായിട്ട് തന്നെയാണ് ഇന്ത്യക്കാർ കാണുന്നത്. ഇന്ത്യ വളരെയധികം നേപ്പാളിനെ സഹായിക്കാറുണ്ട് സാമ്പത്തികമായി, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾക്ക് തൊഴിലവസരങ്ങൾ കൊടുത്തുകൊണ്ട്, അവിടെ എന്തൊരു പ്രശ്നം വന്നാലും ദുരന്തം വന്നാലും ആദ്യം ഓടിയെത്തിക്കൊണ്ട്, അവിടേക്ക് ചരക്ക് ഗതാഗതം സുഗമമാക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട്, അങ്ങനെ ഇന്ത്യ എപ്പോഴും നേപ്പാളിനെ കെയർ ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റിനെ പരിഗണിക്കുന്നത് പോലെയാണ് പരിഗണിച്ചിട്ടുള്ളത് നേപ്പാളിനെയും ഭൂട്ടാനെയും ഒക്കെ. പക്ഷേ ഭൂട്ടാൻ ഇന്നേ വരെ ഇന്ത്യയോട് നന്ദികേട് കാണിച്ചിട്ടില്ല. പക്ഷേ നേപ്പാൾ അത് കാണിച്ചിട്ടുണ്ട്. നേപ്പാളിന്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒരു കാലത്ത് ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ താല്പര്യമുണ്ടായിരുന്ന ഒരു രാജ്യമാണ് നേപ്പാൾ. ഇതുമായി ബന്ധപ്പെട്ടൊരു വിവാദം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തൊന്ന് കാലഘട്ടത്തിൽ അന്നത്തെ നേപ്പാളിലെ രാജാവിന് ഇന്ത്യയോട് ചേരാൻ ഒരു താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹം ഇക്കാര്യം നെഹ്റുവിനോട് ഡോക്യുമെന്റ് വഴിയല്ല വാക്കാൽ പറഞ്ഞിരുന്നുവെന്നും എന്നാൽ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് മാറാനാണ് നെഹ്റു നിർദ്ദേശിച്ചത് എന്നതടക്കമുള്ള ഒരു വിവാദങ്ങൾ ഈയിടെ പുറത്തു വന്നിരുന്നു. അതായത് നെഹ്റു അത് റിജക്ട് ചെയ്തു, ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് നിങ്ങൾ മാറുന്നതാണ് നല്ലത് എന്ന് ഉപദേശിച്ചു എന്ന് പറയുന്നതായിട്ട് നമ്മുടെ സുബ്രഹ്മണ്യൻ സ്വാമിയാണ് ആദ്യം അങ്ങനെ ഒരു ഒരു വിവാദമായിട്ട് വരുന്നത്. പിന്നീട് ഇത് സംബന്ധിച്ച് ഹിസ്റ്റോറിയൻസ് പറഞ്ഞത് വാക്കാൽ അത്തരം ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിലും അത് സ്ഥാപിക്കുന്ന കോൺക്രീറ്റ് എവിഡൻസിന്റെ കുറവുണ്ട്. ഒരുപക്ഷെ ഒരു ഫെഡറൽ സിസ്റ്റത്തിന്റെ ഭാഗമായി മാറാൻ ഇന്ത്യയോടൊപ്പം ചേർന്ന് നിൽക്കാൻ രാജാവ് ആഗ്രഹിച്ചിട്ടുണ്ടാകാം. കാരണം ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകാൻ അപ്പോൾ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. പിന്നീടാണ് നേപ്പാളിൽ രാജാവിന് കീഴിലുള്ള ഒരു ജനാധിപത്യ സമ്പ്രദായമൊക്കെ രൂപപ്പെട്ടു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ ഒരു താല്പര്യമുണ്ടായിരുന്നു. ഇന്ത്യ ഇനിഷ്യേറ്റീവ് എടുത്ത് ശ്രമിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ അത് നടക്കുമായിരുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ നേപ്പാൾ എന്ന് പറയുന്ന രാജ്യം അത്രത്തോളം ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന രാജ്യമാണ്. അവർക്ക് ട്രേഡിന്റെ കാര്യത്തിലടക്കം നേപ്പാളിനും ഭൂട്ടാനും ഒന്നും ഈ സമുദ്രാതിർത്തികളില്ല എന്ന് നമുക്കറിയാം. ഹിമാലയൻ രാജ്യങ്ങളാണ്. അപ്പൊ അവർക്ക് വ്യാപാര രംഗത്ത് ഇന്ത്യയുടെ പിന്തുണ അനിവാര്യമാണ്. ഇന്ത്യയുടെ പിന്തുണയില്ലാതെ അവർക്കൊരു നിലനിൽപ്പില്ല. ചൈനയുടെ പ്രധാനപ്പെട്ട നിർമ്മാണ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഉൽപാദന മേഖലകൾ, നഗരങ്ങൾ എല്ലാം തന്നെ കിടക്കുന്നത് അങ്ങ് സൗത്ത് ചൈന കടലിന്റെ ഭാഗത്താണ്. അപ്പൊ അവിടെ നിന്ന് അവർക്ക് ചൈനയിൽ നിന്ന് സാധനങ്ങൾ കയറ്റുമതി ചെയ്ത് നേപ്പാളിലേക്ക് ഹിമാലയൻ അതിർത്തികൾ വഴി കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്, ടിബറ്റ് വഴി കൊണ്ടുവരിക എന്ന് പറയുന്നത്. അപ്പോൾ അതേ സമയത്ത് ഇന്ത്യയിൽ നിന്നുള്ള ചരക്ക് നീക്കം വളരെ എളുപ്പവുമാണ്. അതുകൊണ്ട് തന്നെയാണ് നേപ്പാളിന് ഇന്ത്യയെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്. ശ്രീലങ്ക, നേപ്പാള്, ഭൂട്ടാൻ പോലെയുള്ള ചെറിയ രാജ്യങ്ങൾ അല്ലെങ്കിൽ മാലിദ്വീപ് പോലെയുള്ള ചെറിയ രാജ്യങ്ങൾ സത്യത്തിൽ ഇന്ന് ഇന്ത്യക്ക് ഒരു തലവേദന തന്നെയാണ്. കാരണം ചൈനയെ പോലെയുള്ള വലിയ പ്ലേയേഴ്സിന് കയറി കളിക്കാനും ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനും സാധിക്കുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ട്. ഒരുപക്ഷെ ചൈന അവർക്ക് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന രൂപീകൃതമായ ഉടനെ തന്നെ അന്ന് മാവോ ചെയ്തത് അവരുടെ അതിർത്തി പ്രദേശങ്ങളിൽ അവർക്ക് വേണ്ടപ്പെട്ട സ്ഥലങ്ങൾ കൈക്കലാക്കുക എന്നൊരു കാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അവർ ടിബറ്റ് പിടിച്ചെടുക്കുന്നത്, ഐലൻഡുകൾ പലതും പിടിച്ചെടുക്കുന്നത്.
ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തിയിട്ട് അക്സായി ചിൻ പിടിച്ചെടുത്തു, അരുണാചലിലേക്ക് ആക്രമണം നടത്താൻ ശ്രമിച്ചു. അങ്ങനെ കുറെ പ്രദേശങ്ങൾ അവർ പിടിച്ചെടുക്കാൻ ശ്രമിച്ചത് അവരുടെ രാജ്യത്തിന് കൂടുതൽ കെട്ടുറപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷെ ഇന്ത്യ ആദ്യമേ തന്നെ വലിയ വിശാല മനസ്സൊക്കെ കാണിച്ചിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ പലതും നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചില്ല എന്ന് തോന്നുന്നു. തൽഫലമായിട്ട് ഇന്നിപ്പോ നേപ്പാളിനെയും അല്ലെങ്കിൽ ഈ പറയുന്ന ശ്രീലങ്കയും ഒക്കെ ഇറക്കി പലരും കളിക്കുകയാണ്. അതിൽ ഭൂട്ടാൻ മാത്രമാണ് സത്യത്തിൽ വേറിട്ട് നിൽക്കുന്നത്. ബാക്കി nepal അല്ലെങ്കിൽ ബംഗ്ലാദേശ് ഒക്കെ ഇന്ത്യക്ക് സത്യത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ഒരു തലവേദന തന്നെയാണ്. അത് ഓരോ രൂപത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇന്ത്യയുടെ വളർച്ചയുടെ ഘട്ടത്തിൽ ഇന്ത്യ പുരോഗതിയിലേക്ക് പോകുന്ന സമയത്തൊക്കെ ഒരു തടസ്സം എന്നോണം ഈ രാജ്യങ്ങൾ ഇങ്ങനെ വരികയാണ്, അതിർത്തി പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ മറ്റു പല വിഷയങ്ങളും ഉയർത്തി കാണിച്ചോ ഒക്കെ. എന്തായാലും ഈ രാജ്യങ്ങളെ നിലയ്ക്ക് നിർത്തേണ്ടത് ഒരു ശക്തമായ ഇന്ത്യ രൂപപ്പെടുന്നതിന് അനിവാര്യമാണ് എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ. തുടക്കത്തിൽ പറഞ്ഞ I C I C I Prudential ലൈഫിന്റെ പുതിയ എൻ എഫ് ഒയുടെ കാര്യം മറക്കണ്ട. ഈ മാസം പതിനഞ്ചാം തീയതി വരെ മാത്രമേ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ പറ്റുള്ളൂ. ലിങ്ക് കമന്റ് ബോക്സിൽ ഫസ്റ്റ് കമന്റായി പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ കയറി നോക്കുക.